Nimisha Priya was involved in a murder case. ആ ബോഡി 100 കഷ്ണങ്ങളായി അരിഞ്ഞ് ഞുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുകയും അത് വലിയൊരു വിവാദമായി മാറുകയും. യഥാർത്ഥത്തിൽ തലാലിൻ്റെ ഫാമിലി അംഗങ്ങളിൽ ആരും തന്നെ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ദിയ ധനം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടില്ല. ബോഡി വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കുമ്പോൾ അത് ആഫ്റ്റർ ലൈഫ് എന്ന് പറയുന്നത് ഒരു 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 മരണാനന്തര ഒരു പ്രതീക്ഷകളാണ്.
അത് അവരെ വല്ലാണ്ട് ബാധിച്ചു.
അപ്പോൾ വിശ്വാസപരമായി വളരെയധികം വ്രണപ്പെട്ടിരിക്കുന്നു.
അതെ,
ഇതെല്ലാം തന്നെ യമനിലിരുന്നു കൊണ്ട് കുടുംബാംഗങ്ങളും അവിടുത്തെ ഡിസിഷൻ മേക്കേഴ്സും ശ്രദ്ധിക്കുന്നുണ്ട്. This a globalised world, nothing is secret.
yes
പക്ഷെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. ഖമ എന്നൊരക്ഷരം ഒരു പ്രസ് റിലീസിലൂടെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
യെസ്.
യാതിനർത്ഥം ഒന്നും ചെയ്യാതെ ഇരുന്നു എന്നല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിമിഷപ്രിയ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാണ്. കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയാണ്. വധശിക്ഷ ഇപ്പോൾ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് അതിൽ ഇടപെട്ടത് എന്നുള്ളത് സംബന്ധിച്ചുള്ള തർക്കവും അവകാശവാദങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്തായിരിക്കാം യമനിൽ നടക്കുന്നുണ്ടാവുക? യമനിലെ സാഹചര്യം എന്താണ്? അവിടുത്തെ ഒരു പൗരനെയാണ് വധിച്ചു നിമിഷപ്രിയ എന്ന് അവിടുത്തെ കോടതിയിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് പരിശോധിക്കാം ഇതിൻ്റെ നയതന്ത്ര രീതികൾ എന്തൊക്കെയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലാണല്ലോ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശകാര്യ വിദഗ്ധൻ Dr Mohan Varghese നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അനിശ്ചിതകാലത്തേക്ക് നിമിഷപ്രിയയുടെ ശിക്ഷ, വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ ഒരു വിഷയത്തിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യം സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തകരുടെ, മത നേതാക്കളുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഈ യമൻ എന്ന രാജ്യത്തെ സാഹചര്യം എന്താണ്? അവിടുത്തെ സർക്കാർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അവിടുത്തെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്?
മധ്യ പൗരസ്ത്യ പ്രദേശത്തെ, പ്രത്യേകിച്ച് അറേബ്യൻ പെനിൻസുലയിലെ ഏറ്റവും ദുർബലമായ ഫ്രജൈൽ രാഷ്ട്രമാണ് യമൻ.
ഓക്കെ
കൃത്യമായ ഒരു ഭരണകൂടം അവിടെയില്ല. യമൻ്റെ വടക്കൻ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നത് ഹൂത്തികളാണ്.
ഓക്കെ, അതെ
പലപ്പോഴും അവരെക്കുറിച്ച് പറയുന്നത് ഹൂത്തി വിമതരെന്നാണ്.
അതെ
അവരൊരു ഷിയ സെക്റ്റാണ്, ട്രൈബൽ വിഭാഗമാണ്. അവർ സൗദി അറേബ്യയുമായി സ്വല്പം ഇടത്തടിച്ച് നിൽക്കുന്ന ആളുകളാണ്, ഇടഞ്ഞു നിൽക്കുന്ന ആളുകളാണ്.
അതെ, ഇടഞ്ഞു നിൽക്കുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് മിസൈൽ ആക്രമണമൊക്കെ നടത്താറുണ്ട്.
ഇടയ്ക്ക് സൗദി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. ഇറാൻ്റെ പിന്തുണ അവർക്കുണ്ട്.
ഉണ്ട്.
മറുപക്ഷത്തെ ഔദ്യോഗിക യമൻ ഗവൺമെൻറ് എന്ന് പറയുന്നത് സൗദി അറേബ്യയ്ക്ക് കൂടി സ്വീകാര്യമാകുന്ന അന്താരാഷ്ട്ര സമൂഹം മുൻപ് അംഗീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം. അവർ പുറത്താക്കപ്പെട്ടു. പക്ഷേ അവർ കിഴക്കൻ അല്ലെങ്കിൽ തെക്ക് കിഴക്കൻ യമനിലെ അവരാണിപ്പോഴും നിർണായക ശക്തി. നിമിഷപ്രിയയുടെ വിഷയം ഇത്രയും സങ്കീർണമാകാനുള്ള പ്രധാന കാരണം, ഇപ്പോൾ തെക്കൻ യമനിൽ നിന്നും വടക്കൻ യമനിലേക്കാണ് നിമിഷപ്രിയയെ കൊണ്ടുപോകുന്നതും അവിടെ സനായിലെ തലസ്ഥാന നഗരമായ സനായിലെ ജയിലിലാണ് പാർപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അവിടുത്തെ നിയമ സംവിധാനം ഷാരിയത്ത് അനുസരിച്ചാണ് അവിടെ നീതിന്യായ ഘടനകൾ പ്രവർത്തിക്കുന്നത്. അത് ഇസ്ലാമിക രീതികളാണ്. അതേസമയം ട്രൈബൽ നിയമങ്ങളുമുണ്ട്.
ഓക്കെ.
അപ്പം ഗോത്രം, ഈ കൊല്ലപ്പെട്ട അബ്ദുൾ തലാൽ മഹദി, അദ്ദേഹത്തിൻ്റെ ഗോത്രം, ആ ഗോത്ര സംസ്കാരമുള്ള ഇടത്തെ വളരെ ഹീനമായ ഒരു കൊലപാതകമാണ് അവിടെ നടന്നത് എന്നാണ് യമനിലെ റിപ്പോർട്ടുകൾ.
ആ.
ഇപ്പം നമുക്കറിയാമല്ലോ, ഇവിടെ കാരണവർ വധം, ഷെറിൻ, അല്ലെങ്കിൽ കൂടത്തായി ജോളി വിഷം കൊടുത്ത് കൊല്ലുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ ഓമന എന്ന് വേണ്ട ഒരുപാട് പിന്നെ പേര് സ്ത്രീകൾ ഉൾപ്പെടുന്ന കൊലപാതകങ്ങൾ, അത് മാനവരാശിയെ തന്നെ ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ. ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു ആനുകൂല്യം നൽകി അവരെ വിടണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൊതുജനാഭിപ്രായം എങ്ങനെയായിരിക്കുമോ, ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് യമനിലെ പൊതുജനാഭിപ്രായം.
ഓക്കെ, വളരെ വളരെ ശക്തമായ പ്രതിഷേധം അവിടെ നിമിഷപ്രിയക്കെതിരെ ഉയരുന്നുണ്ടോ?
അതിശക്തമായ നിമിഷപ്രിയ അവിടെ ഒരു വലിയൊരു എന്താ പറയുക, അത് ഇപ്പം യമൻ എന്ന രാജ്യം, പ്രത്യേകിച്ച് വടക്കൻ യമനിൽ മുഴുവൻ അറിയുന്നൊരു കേസാണ് തലാൽ വധ കേസ്.
ഓക്കെ,
അവിടുത്തെ മാധ്യമങ്ങളേറെ ചർച്ച ചെയ്ത വിഷയമാണ്. അപ്പം ഇവിടെ ഇന്ത്യൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഒരു വശമാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഇന്ത്യൻ നാഷണലാണ്, പിന്നെ തീർച്ചയായും നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടണം എന്ന് ഓരോ ഭാരതീയനും ഓരോ മലയാളിയും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കാരണം പ്രത്യേക സാഹചര്യത്തിലാണ് ഗൾഫിലെത്തിപ്പെടുന്നത്.
ആഗ്രഹിക്കുന്നു.
ജീവിക്കാനുള്ള തത്രപ്പാടിൽ ഗൾഫിൽ ചെല്ലുന്നു, അവിടെ ഒരു ജോലി സംഘടിപ്പിക്കുന്നു, കുറച്ചുകൂടെ ആഗ്രഹങ്ങൾ വരുമ്പോൾ നഴ്സിംഗ് സെൻറ്റർ, ഒരു ക്ലിനിക്ക് സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്കൊറ്റയ്ക്ക് സാധിക്കില്ല, അതുകൊണ്ടൊരു യമൻ പൗരൻ്റെ സ്പോൺസർഷിപ്പ് ആവശ്യമാണ്. അദ്ദേഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു ടീം എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടേണ്ട ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നു. അതിൻ്റെ ഒന്നും മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് അസസ് ചെയ്യാൻ നമ്മളാരുമല്ല.
അതെ.
അത് മാധ്യമ വിചാരണയ്ക്ക് അതീതമായി നിൽക്കട്ടെ നിമിഷപ്രിയയുടെ സ്വകാര്യ ജീവിതം. പക്ഷേ വസ്തുതകൾ, നമ്മുടെ മുമ്പിലുള്ള വസ്തുതകൾ, Nimisha Priya was involved in a murder case.
ആ ബോഡി 100 കഷ്ണങ്ങളായി അരിഞ്ഞ് ഞുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുകയും അത് വലിയൊരു വിവാദമായി മാറുകയും ചെയ്തു. കാരണം ഒരുപാട് കണ്ടാമിനേഷൻ അവിടെ സംഭവിക്കുന്നു. അതുമാത്രമല്ല, അതിന്റെ സാഹചര്യം, അതിലേക്ക് നീങ്ങിയ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ വിശകലനം ചെയ്യുന്ന പോലെ ആകണമെന്നില്ല യമനിലെ വിശകലനങ്ങൾ.
അവിടെ.
നിമിഷപ്രിയ നിസ്സഹായായിരുന്നു, സ്വന്തം ഡിഫൻസിന് വേണ്ടി മയക്കുമരുന്ന് കുത്തിവെച്ചതാണ് എന്നെല്ലാം പറയുന്നു. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. നിമിഷപ്രിയ അല്ല, മറിച്ച് നിമിഷപ്രിയയുടെ കൂട്ടുകാരിയാണ് യഥാർത്ഥത്തിൽ മൃതദേഹം പിന്നെ അരിഞ്ഞു മുറുക്കി വെട്ടി ഞുറുക്കിയത് എന്ന നിഗമനങ്ങളുണ്ട്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. നിയമവശങ്ങളിലേക്കൊന്നും തന്നെ പോയിട്ട് ആവശ്യമില്ല. അവിടുത്തെ നിയമവ്യവസ്ഥ, നിലവിലുള്ള യമൻ്റെ നിയമവ്യവസ്ഥിതി നമുക്കത്ര പരിചിതമായൊരു രീതിയല്ല.
അതെ,
അവിടെ ലോക്കൽ കോടതികളുണ്ട്, അപ്പീൽ കോടതികളുണ്ട്, പരമോന്നത കോടതിയുണ്ട്. അതിനുശേഷം പ്രസിഡന്റിൻ്റെ ദയാഹർജി, പ്രസിഡന്റ് ദയാഹർജി സമർപ്പിക്കാം. അതുൾപ്പെടെ തള്ളിക്കളഞ്ഞ കേസ് 2024 കഴിഞ്ഞ വർഷം പ്രസിഡന്റ്, യമൻ്റെ പ്രസിഡന്റ് പോലും തള്ളിക്കളഞ്ഞു.
തള്ളിക്കളഞ്ഞു.
വധശിക്ഷ വിധിക്കപ്പെട്ട് 16-ാം തീയതി, ജൂലൈ മാസം 16-ാം തീയതി കഴിഞ്ഞ ദിവസം വധിക്കപ്പെടേണ്ട ആളാണ്. So she got a fresh lease of life.
അതെ,
പക്ഷേ it is only a fresh lease of life for a certain period. അത് നമ്മൾ അറിയുന്നില്ല. അതേക്കുറിച്ചാണ് ഇപ്പോൾ വളരെ അശുഭകരമായ ചില ക്ലെയിംസ്.
അതെ,
ഈ ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത് എന്നതാണല്ലോ യുക്തിഭദ്രമായ ഒരു പ്രമാണം. ഒരു നല്ല കാര്യം, സുകൃതം, പുണ്യകർമ്മം ചെയ്യുന്നു, അത് ലോകരെയെല്ലാം മാലോകരെയെല്ലാം കൊട്ടിഘോഷിച്ച് അത് ഞമ്മളാണ്, എൻ്റെ പ്രയത്നം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിൽ ഒരു ശരികേടുണ്ട്. അവർ ചെയ്ത മഹനീയമായ കാര്യങ്ങൾ ഇപ്പോൾ വിളിച്ചു പറയേണ്ട കാര്യമല്ല.
ഓക്കെ,
ആളുകൾ അവസാനം കണ്ടറിഞ്ഞ് അക്നോളജ് ചെയ്യുന്ന സമയം വരെ കാത്തിരിക്കാനുള്ള ക്ഷമ പലരും കാട്ടിയില്ല. അത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കി.
സങ്കീർണമാണ്.
ഇനി വസ്തുതകളിലേക്ക് നമുക്കൊന്ന് വരാം. ഇവിടെ യമനിലെ നിയമം അനുസരിച്ച്, ശരീഅത്ത് നിയമം അനുസരിച്ച് കോടതികൾ ശിക്ഷിച്ചു കഴിഞ്ഞാൽ, പ്രസിഡന്റിൻ്റെ ദയാഹർജിയും തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വധശിക്ഷ നടപ്പിലാക്കുക എന്നതാണ്. ഈ ഹൂതികൾ അധികാരത്തിൽ എത്തിയതിന് ശേഷം 2014 ശേഷം ഒരു 10-11 വർഷമായി നൂറുകണക്കിന് ഭരണകൂട കൊലപാതകങ്ങൾ എന്ന് പറഞ്ഞാൽ വധശിക്ഷയാണ് നടപ്പാക്കിയിരിക്കുന്നത്.
ഓക്കെ
അവിടുത്തെ അറബി രാജ്യങ്ങളിലെ റെക്കോർഡ് നമ്പറാണ് യമനിൽ. യമൻ്റെ ജനസംഖ്യ 3.5 കോടി, കേരളത്തിലെ ജനസംഖ്യയോട് സമാനമായ ഒരു ജനസംഖ്യയാണ്.
ഓക്കെ
അവിടെ വലിയ തോതിലാണ് അവിടെ ആഭ്യന്തര കലഹത്തിൽ ജീവൻ പൊലിഞ്ഞത് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ്.
അതെ,
3,56,000 പേരാണ് ആഭ്യന്തര കലഹത്തിൽ നേരിട്ട് വെടിയേറ്റ് മരിക്കുന്നത്. അത് യമനിൽ.
യമനിൽ.
വേറൊരു 1.5 ലക്ഷത്തോളം പേർ ഒരു ഫ്രിഞ്ച് ഫോഴ്സ് എന്ന നിലയിൽ അവരും മരിക്കുന്നു. അപ്പോൾ 5 ലക്ഷം പേരാണ് മരിക്കുന്നത്.
അതെ
50 ലക്ഷത്തിലധികം പേരെങ്കിലും പൂർണ്ണമായി ഡിസ്പ്ലേറ്റായി.
അതെ.
അപ്പോൾ ഒരു നരകമെന്ന്, ഭൂമിയിലെ നരകമെന്ന്, ഗാസ കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലെ ഒരു നരകതുല്യമായ പ്രദേശമാണ് ലോലെസ്നെസ്സിന് കൂടി പേരുകേട്ട യമൻ. ആ ഒരു പശ്ചാത്തലത്തിലാണ് യമൻ്റെ നിയമവ്യവസ്ഥകൾ അതികഠിനമായ വ്യവസ്ഥകളാണ്. അവിടെ ഒറ്റ ഒരു റൈഡർ മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും കാരണവശാൽ കൊല്ലപ്പെട്ട ആളിൻ്റെ കുടുംബ അംഗങ്ങൾക്ക് ദയ തോന്നി ദിയാധനം, അതായത് ആ ബ്ലഡ് മണി, അത് സ്വീകരിച്ചുകൊണ്ട് ആ പ്രതിയെ വേണമെങ്കിൽ മോചിപ്പിക്കാൻ നിയമം പറയുന്നു.
ബ്ലഡ് മണി, മാപ്പ്.
അത് ഇസ്ലാമിക നിയമത്തിൽ ഉള്ള കാര്യമാണ്. അത് യമനിൽ അങ്ങനെയാണ്. യമൻ്റെ ഭരണകൂടവും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ നടത്തുന്ന എല്ലാ ക്ലെയിംസും കഴിഞ്ഞ 2 ദിവസം മുൻപ് വരെ ഫാമിലിയിലെ ആരും തന്നെ ദിയാധനം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് നേരിട്ടോ അല്ലാതെയോ ഒരു പരാമർശം നടത്തിയിട്ടില്ല.
അതെ,
പക്ഷെ ഇവിടെ നമ്മൾ കേട്ടത് എന്താണ്? ദിയാധനം സ്വീകരിക്കുന്നു, അത് $1 ലക്ഷം, ചിലർ പറയുന്നു 10 ലക്ഷം ഡോളറാണ്, അത് വാങ്ങും, അത് ഇത്രയും ബാങ്കിലിട്ടിട്ടുണ്ട്, അത് ഈ രൂപത്തിലാണ് റേസ് ചെയ്യുന്നത്, അത് ഇന്നാര് കൊടുക്കാൻ തയ്യാറാണ്, ഇന്ന വ്യവസായി കൊടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസേഴ്സ് ഉണ്ടാകും. ഇതൊക്കെ വെറും സാങ്കേതികത്വം മാത്രമാണ്. യഥാർത്ഥത്തിൽ തലാലിൻ്റെ ഫാമിലി അംഗങ്ങളിൽ ആരും തന്നെ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചോദിക്കാം, എന്തുകൊണ്ടാണ് ഇപ്പോഴും പിന്നെ Nimisha Priya ജീവിച്ചിരിക്കുന്നത്?
Nimisha Priya.
അതിനുള്ള കാരണം ചില ട്രാക്ക് 2 ഇടപെടലുകളാണ്.
Okay, track 2.
ഞാൻ ട്രാക്ക് 2 എന്ന് എടുത്തു പറയാൻ കാരണം ട്രാക്ക് 1 എന്ന് പറയുന്ന ഡിപ്ലോമാറ്റിക് ഇടപെടലുകളാണ്. അത് ഇന്ത്യ എന്ന രാജ്യത്തിന്, ഭരണകൂടത്തിന്, വിദേശകാര്യ മന്ത്രാലയത്തിന് നേരിട്ട് യമൻ്റെ ഹൂതികൾ നിയന്ത്രിക്കുന്ന സനയിലെ ഭരണകൂടവുമായി ബന്ധമില്ല. There is no Indian embassy in Sanaa.
Okay,
അപ്പോൾ പിന്നെ എംബസി വഴിയാണ് സാധാരണഗതിയിൽ ആശയവിനിമയം നടക്കുന്നത്. പക്ഷേ government of India has a method indirectly Yemen പൗരന്മാരെ ഉൾപ്പെടുത്തി ട്രാക്ക് 1 ഡിപ്ലോമസി നടപ്പാകാതെ ഇരിക്കുമ്പോൾ യമനിലെ ചില പൗരപ്രമുഖന്മാർ, ചില ഇൻഫ്ലുവൻസേഴ്സ്, അവരെ ഉൾപ്പെടുത്തി കുടുംബാംഗങ്ങളുമായി, ഭരണകൂടങ്ങളുമായി, ഭരണകൂടങ്ങൾ പല ലെവലിൽ നിൽക്കുകയാണ്.
അതെ,
സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ, അതാണ് അവിടുത്തെ ഒരു അധികാര ഘടന.
ഓക്കെ.
പ്രസിഡൻഷ്യൽ കൗൺസിൽ മറ്റൊരു ഘടനയാണ്. ലോക്കൽ ഭരണകൂടങ്ങളുണ്ട്, റിലിജിയസ് ക്ലറിക്സ് ഉണ്ട്.
അതെ
നമ്മളിവിടെ നിന്നുകൊണ്ട് ഒട്ടും മനസ്സിലാകാത്ത അതീവ സങ്കീർണമാണ് യമനിലെ decision making apparatus, legal political decision making apparatus സങ്കീർണമാണ്.
അതെ. okay.
അവിടെ നമ്മൾ പറയുകയാണ്, കുറച്ച് എന്ത് എളുപ്പമാണ്, കുറച്ച് ദയാധനം കൊണ്ട് കൊടുത്ത് മറത്തു പുറത്തു മാപ്പാക്കി തിരിച്ചിങ്ങ് പോരാം. അത്ര ലളിതമല്ല. കാരണം they are answerable, the family is answerable to the local community and also the tribal chieftains. ഈ മഹദി ട്രൈബാണ്, അബ്ദുൾ തലാൽ മെഹദി, അൽ മെഹദി ട്രൈബിൻ്റെ ആളുകൾ, അവരിൽ ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അതെ. ആ,
ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ബോഡി ഇൻടാക്റ്റ് ആയിരിക്കണം. ബോഡി വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കുമ്പോൾ അത് ആഫ്റ്റർ ലൈഫ് എന്ന് പറയുന്നത് ഒരു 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 മരണാനന്തര ഒരു പ്രതീക്ഷകളാണ്.
അത് അവരെ വല്ലാണ്ട് ബാധിച്ചു.
അപ്പോൾ വിശ്വാസപരമായി വളരെയധികം വ്രണപ്പെട്ടിരിക്കുന്നു അവിടുത്തെ. ഇത് മനസ്സിലാക്കാതെയാണ് ആ കുടുംബം എന്തുകൊണ്ട് പണം വാങ്ങി. ഇവിടെ ഇന്ത്യയിൽ അത് ചെയ്യുമോ? ഇല്ലല്ലോ. ഇന്ത്യയിലെ നിയമവ്യവസ്ഥയാണ്, റൂൾ ഓഫ് ലോ ആണ്. നിയമം അനുശാസിക്കുന്ന രീതിയിലല്ലാതെ ഒരു രീതിയിലും ഒരാളെയും വെറുതെ വിടാൻ വകുപ്പില്ലല്ലോ. പ്രസിഡന്റിന് ദയാഹർജി കൊടുത്തു കഴിഞ്ഞാൽ പ്രസിഡന്റിന് നിശ്ചിത മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വെറുതെ വിടാനാവൂ. നളിനി, ഈ രാജീവ് ഗാന്ധി വധത്തിൽ ഉൾപ്പെട്ട ശിവരാശൻ നളിനി ഒക്കെ ഉണ്ടല്ലോ, നളിനി ജീവിച്ചിരിക്കുന്നു. അപ്പം നളിനി ഇത്രയും കാലം ശിക്ഷ കഴിഞ്ഞതിന് ശേഷം സോണിയാഗാന്ധി, അല്ലെ, രാജീവ് ഗാന്ധിയുടെ പ്രിയപത്നി സോണിയാഗാന്ധി മാപ്പ് കൊടുത്തു. അത് അനൗപചാരികം മാത്രമാണ്. സോണിയാഗാന്ധിയുടെ മാപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല നളിനിയോ മറ്റാരെങ്കിലും വെറുതെ വിടുന്നത്, നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് തന്നെയാണ്. അപ്പം മാപ്പിന് പക്ഷേ യമനിൽ മറ്റൊരു കളറാണ് ഉള്ളത്.
ഓക്കെ.
അതുകൊണ്ടാണ് കാന്തപുരം AP Abubakar Musliyar ആത്മാർത്ഥമായ ശ്രമം നടത്തി. അതിനെ നമ്മൾ തുച്ഛീകരിച്ച് കാണേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വഴി അവിടുത്തെ ഒരു സൂഫി ആചാര്യനെ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്.
സൂഫി ആചാര്യനുമായി ബന്ധപ്പെട്ടു. ഷെയ്ഖ് ഒരു സൂഫി ആചാര്യനാണ്. അപ്പം അദ്ദേഹം ഷെയ്ഖ് ഹബീബി. അപ്പം ഷെയ്ഖ് ഹബീബുമായി ഉള്ള ആത്മബന്ധം, ഷെയ്ഖ് ഹബീബ് പല പ്രാവശ്യം മർക്കസിൽ വന്നിട്ടുള്ളതാണ്. ഇവിടെ പിന്നെ കാന്തപുരത്തിൻ്റെ അതിഥിയായി എത്തിയിട്ടുള്ളതാണ്.
ഓക്കെ.
കാന്തപുരം മുസ്ലിയാർ ഉസ്താദ് പല പ്രാവശ്യം അവിടെ യമനിൽ പോയിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ ആ ബന്ധം ഇതെല്ലാം ട്രാക്ക് 2 എന്ന ഗണത്തിൽ പെടുത്താവുന്നതാണ്.
പെടാത്താവുന്നു.
ഈ ട്രാക്ക് 2 ഉപയോഗിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ ഒന്ന്, അപ്പം ഒരു ചർച്ച 2 ദിവസം മുമ്പ് നടന്ന ചർച്ചയിൽ ഈ പറയുന്ന വ്യക്തി പങ്കെടുത്തു. തലാലിൻ്റെ തന്നെ കുടുംബത്തിലുള്ള നീതിന്യായ വിദഗ്ധന്മാരും ഒരു ജഡ്ജിയുണ്ട്, അദ്ദേഹം പങ്കെടുക്കുന്നു.
ഓക്കെ.
പൊളിറ്റിക്കൽ അതോറിറ്റീസിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നു, പ്രസിഡൻറ്റിൻ്റെ തന്നെ പ്രതിനിധി പങ്കെടുക്കുന്നു. അപ്പോൾ ഉന്നത തലത്തിലുള്ള നെഗോസിയേഷനാണ് നടത്തിയത്.
ഓക്കെ.
പക്ഷേ അവർക്ക് തീരുമാനമെടുക്കാൻ അവകാശമില്ല. അവകാശം തലാലിൻ്റെ കുടുംബ അംഗങ്ങൾക്കാണ്.
കുടുംബത്തിന്.
The brother was roped in, Talal's own brother.
അപ്പം അൽഫത്ത, അപ്പം അദ്ദേഹം വരുന്നു, അദ്ദേഹം അബ്ദുൾ അൽഫത്ത. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമായി ഇവിടെ ഇരുന്നു കൊണ്ട്, കേരളത്തിലിരുന്നു കൊണ്ട് പലരും പടച്ചുവിടുന്ന ഒരു കാഴ്ച.
അതെ അതെ
ഇതവിടെ ചെവിയുള്ളവർ കേൾക്കുകയാണ്, കണ്ണുള്ളവർ കാണുകയാണ്. അപ്പോൾ കേരളത്തിലിരുന്നു കൊണ്ട് നടത്തുന്ന തട്ടിവിടുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും നമുക്ക് നമ്മുടെ ഒരു നാഷണൽ നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്നാണ് നമ്മുടെ എല്ലാം, അങ്ങനെയല്ല എന്ന് ചിന്തിക്കുന്ന ആരുമില്ല, ഞാൻ ഉൾപ്പെടെ. നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടണം, അത് നമ്മുടെ ദേശീയതയുടെ ഒരു വിഷയമാണ്. നമ്മളിൽ ഒരാൾ, ഒരു മലയാളി, ഒരു ഗൾഫിൽ പോയി എങ്ങനെയെങ്കിലും ജീവിക്കാൻ പോയതാണ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടുപോയി.
അതെ
പക്ഷേ അവിടുത്തെ നിയമം അനുസരിച്ച് കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. നമ്മുടെ നിയമം അനുസരിച്ചാണെങ്കിൽ അത് കുറ്റകൃത്യം തന്നെയാണ്, ശിക്ഷ അർഹിക്കുന്ന കുറ്റകൃത്യമാണ്. അതിന് ഇവിടെ ഇരുന്നു കൊണ്ട് നയതന്ത്ര നിലത്തിൽ നീക്കുപോക്ക് നടക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോഴിതാ വിടുന്നു, മോചിപ്പിക്കും, ഉടനടി മോചിപ്പിക്കും എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇപ്പോൾ ഒരു ഫ്രഷ് ലീസ് ഓഫ് ലൈഫ് കിട്ടിയിരിക്കുന്നു. അത് ത്രെഡായി എടുത്തുകൊണ്ട് ഇവിടെ അധിക പ്രസ്താവനകളോ അധിക പ്രസംഗങ്ങളോ നടത്താതെ സംയമനം പാലിക്കുകയാണെങ്കിൽ, ഈ ചർച്ച പോലും നിമിഷപ്രിയയെ കുറ്റപ്പെടുത്താനോ അല്ലെ തലാലിൻ്റെ ഫാമിലിയെ കുറ്റപ്പെടുത്താനോ ഉള്ള ചർച്ചകളല്ല. ഇതിനെ ഒന്ന് സൂത്രം ചെയ്തെടുക്കുക, സിന്തസൈസ് ചെയ്തെടുക്കുക, യാഥാർത്ഥ്യം, യമനിൽ നിന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മലയാളി സുഹൃത്തുക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പരിചയപ്പെടുത്തുക എന്നതല്ലാതെ ഒരിക്കലും ഒരു വൈകാരികവൽക്കരിക്കുക എന്ന ഒരു ദൗത്യം നമുക്ക് ചെയ്യാനാവില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെയാണ് ഇതിൻ്റെ പ്രസക്തി.
അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതും. കാരണം ഇവിടെയുള്ള പലർക്കും അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ യമൻ എന്ന രാജ്യത്തെ സംവിധാനം അറിയില്ല, അവിടുത്തെ മെക്കാനിസം എങ്ങനെയാണ് മെഷീനറി വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല, ഈ ട്രൈബുകളുടെ പ്രാധാന്യം എന്താണെന്ന് ഇവർക്കറിയില്ല. കാരണം ഈ അവിടുത്തെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ് ട്രൈബുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഗോത്ര വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗോത്രങ്ങൾ ഒക്കെ തന്നെ വലിയ അധികാരമുള്ള സംഭവമാണ് അവിടെ എന്നും ഇവിടെ എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെയാണ് അവിടെ അങ്ങനെ നിന്നിരുന്നത്. ഒട്ടുമിക്ക അറബ് രാജ്യങ്ങളിലും അത് തന്നെയായിരുന്നല്ലോ. ഗോത്ര വിഭാഗങ്ങളാണ് പണ്ട് കാര്യങ്ങൾ നോക്കിയിരുന്നത്. പിന്നീട് അവർ രാജഭരണം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് പോകുന്നു. ആ രാജഭരണത്തിനെല്ലാം തന്നെ നിയമം എല്ലാം ഒന്ന് തന്നെ, അങ്ങ് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശരിയ നിയമപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു അടിസ്ഥാനം യമനിൽ നിലനിൽക്കുന്നു എന്നുള്ളത് സാധാരണക്കാരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈ ചർച്ചയിലൂടെ ഉദ്ദേശിച്ചത്.
യമനിൽ മാത്രമല്ല, വിദേശത്ത് ഇപ്പം കേരളത്തിൻ്റെ ഡയസ്പോറ വളരെ ഗംഭീരമായ ഡയസ്പോറ ആണ്.
അതെ,
Indian diaspora is the largest diaspora under the sun. അപ്പോൾ പല രാജ്യങ്ങളും, ആഫ്രിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവിടെ എല്ലാമുള്ള കൾച്ചറൽ സെറ്റിംഗ് അറിയാതെയാണ് നമ്മൾ പലപ്പോഴും ഇവിടെ ഇരുന്നു കൊണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക.
യെസ്,
ഇവരെത്തിപ്പെടുന്ന, കാരണം ഇവിടെ ആവതുണ്ടെങ്കിൽ ഒരിക്കലും അന്യദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല.
പുറത്തേക്ക് പോവില്ല.
അപ്പോൾ സാധ്യതകൾ തേടി, മെച്ചപ്പെട്ട അവസരങ്ങൾ തേടി ഒക്കെയാണ് പോകുന്നത്.
അതെ.
അത് വലിയ രീതിയിൽ വിദേശ നാണ്യം, പ്രത്യേകിച്ച് യമനിലോ അബുദാബിയിലോ ദുബായിലോ ഷാർജയിലോ പിന്നെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലോ ഒക്കെ പോകുന്ന ആളുകൾ, UAE-യിലൊക്കെ പോകുന്ന ആളുകൾ തീർച്ചയായും നമുക്ക് വിദേശ നാണ്യം വലിയ തോതിൽ നേടിത്തരുന്നുണ്ട്. അതിനെ നമ്മൾ തുച്ഛീകരിച്ച് കാണരുത്. അപ്പം അവരുടെ കണ്ണീര് വീഴാൻ രാജ്യം തീർച്ചയായും അനുവദിക്കില്ല. അപ്പം രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്തു എന്ന ചോദ്യം വരും. അപ്പം ഇവിടെ ഒരു ചോദ്യം ഉണ്ടായത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പരാജയപ്പെട്ടിടത്ത് കാന്തപുരം വിജയിച്ചു. അങ്ങനെയല്ലല്ലോ വരേണ്ടത്.
അതെ.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും കാന്തപുരം പിന്നെ അബൂബക്കർ മുസ്ലിയാരും എല്ലാം ചേർന്ന് കൈമേയ് മറന്ന് സഹായിച്ചത് കൊണ്ടാണ് വധശിക്ഷ വൈകിപ്പിക്കാൻ കഴിഞ്ഞത്. അത് വലിയൊരു നേട്ടമാണ്. അതുകൊണ്ട് ഓരോ സാമുവൽ ജെറോം എന്ന അത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ കൊണ്ട് ഞങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചാനൽ ചർച്ചകളിൽ ഒരുമിച്ച് പങ്കെടുത്തതാണ്. അപ്പം അദ്ദേഹമൊക്കെ എത്രത്തോളം നിഷ്കാമ കർമ്മമാണ് ചെയ്യുന്നത്. അപ്പം അത് ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു പ്രശസ്തി എന്നൊരു കാര്യം അവിടെ വരും, സ്വാഭാവികമായി വരുന്നതാണ്.
അതെ,
അതിനെ ഒരു നെഗറ്റീവ് എക്സ്റ്റെൻറ്റിലേക്ക് കൊണ്ടുപോകാത്തടത്തോളം കാലം ഈ ഇടപെടലുകൾ സ്വാഗതാർഹമാണ്. ആരെങ്കിലും ഇടപെടണമല്ലോ.
തീർച്ചയായിട്ടും.
ഇടപെട്ടില്ല എങ്കിൽ തീർച്ചയായും നിമിഷപ്രിയ ഇന്ന് ജീവിച്ചിരിക്കില്ല. വസ്തുത എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലും Nimisha Priya is alive, an Indian national is alive. ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. Are we attaching a premium to the lives of Indian citizens? ഉണ്ട് എന്നാണ്. വളർന്നു വരുന്ന രാജ്യത്തിന് വൻ ശക്തി, വികസിത ഭാരത് 2047-ൽ വികസിത ഭാരത് എന്നൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഭാരതം, അഞ്ചാമത്തെ അല്ലെങ്കിൽ ഇപ്പം നാലാം സമ്പദ് വ്യവസ്ഥയായി, നാലാമത്തെ വലിയ ശക്തമായ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ശ്രമിക്കുന്ന ഭാരതം, ഓരോ പൗരനും 142 കോടി പൗരന്മാർക്കും ഒരു വില കൽപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ കൽപ്പിക്കുന്ന വില നമുക്കറിയാം. ഒരു ഇസ്രയേലി പൗരൻ തട്ടിക്കൊണ്ടു പോകപ്പെട്ടാൽ, ബന്ദിയാക്കപ്പെട്ടാൽ അതിന് പകരം എത്ര അധികം തീവ്രവാദികളെയാണ് ഇസ്രയേൽ ചരിത്രപരമായി മോചിപ്പിച്ചിട്ടുള്ളത്. Disproportionate number. So they attach a premium to the life of the citizens.
Citizen
അതിൻ്റെ മെറിറ്റ് അവർ നോക്കാറില്ല. There is a time when the nation India has to avoid looking at the merits of the issue. ഇവിടെ മെറിറ്റിൻ്റെ വിഷയമല്ല, ദേശീയതയുടെ വിഷയമാണ്.
വിഷയം.
നമ്മുടെ ഒരാൾ അബദ്ധത്തിൽ ചാടിയതായിരിക്കാം, അബദ്ധത്തിൽ കൊണ്ട് ചാടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വമായ അബദ്ധം ചെയ്തതായിരിക്കാം. പക്ഷേ ഒരു കണികയെങ്കിലും ഉണ്ടെങ്കിൽ, വിട്ടുകിട്ടാൻ ഒരു കണികയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അത് രാജ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ വിഷയമാണ്. അവിടെ ചേരിതിരിഞ്ഞ് ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ അല്ലെങ്കിൽ വർഗീയമായോ ജാതീയമായോ പ്രാദേശികമായോ ചേർന്ന് അല്ലെങ്കിൽ ചേരിതിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാനാണോ നീയാണോ കൂടുതൽ പ്രവർത്തിച്ചത് എന്ന് കമ്പയർ ചെയ്യാതെ ഒരു ക്രെഡിറ്റും എടുക്കാതെ ഒറ്റക്കെട്ടായി രാജ്യം പ്രവർത്തിക്കേണ്ട ഒരു സമയം. അത് സാധിച്ചില്ല.
ഇതായാലും എനിക്ക് തോന്നുന്നു അതെ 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 അതാണ് അതിലൊരു വിഷയം കൂടി വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇവിടുത്തെ ചർച്ചകളൊക്കെ തന്നെ ലോകം ശ്രദ്ധിക്കുന്നുമുണ്ട്.
അതാണ്
ഇപ്പോൾ നിമിഷപ്രിയയെ കുറ്റം പറയുന്നവരുണ്ട്, നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്, തലാലിനെ കുറ്റം പറയുന്നവരുണ്ട്.
തലാലിനെ കുറ്റം പറയുന്നവരുണ്ട്, അദ്ദേഹം മയക്കുമരുന്ന് കഴിക്കുന്ന ആളാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ, അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ, ചില അഭിപ്രായങ്ങൾ അറബിക്കിൽ ബാധിക്കും, അതേ അവിടെയും ബാധിക്കുന്നുണ്ട്, ഇവിടെയും ബാധിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ ബാധിക്കും, ഫാമിലിയുടെ ചിന്തയിൽ വരും.
അപ്പോൾ ഇത്തരത്തിലുള്ള വൈകാരികമായി അവർ അവിടെയാണെങ്കിൽ തലാലിൻ്റെ ഫാമിലിയെ അല്ലെങ്കിൽ ഇവിടെ നിമിഷപ്രിയയെയും നിമിഷപ്രിയയുടെ ഫാമിലിയെയും വൈകാരികമായി തളർത്തുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കും ഈ ഒരു കേസിൻ്റെ വിധി വരുന്നത് വരെയെങ്കിലും. അന്തിമ
ഇവിടെ എല്ലാവർക്കും അജണ്ടകളുണ്ട്. ഈ നിഷ്കാമ കർമ്മം ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അതിൽ ഒരു സോഷ്യൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മൈലേജ് ലഭിക്കും.
അതെ
അത് ലഭിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലഭിക്കുന്ന മൈലേജിനെ എങ്ങനെയാണ് ആംപ്ലിഫൈ ചെയ്യുന്നത്? സ്വയം ആംപ്ലിഫൈ ചെയ്യാനോ ഒരു ഗ്രൂപ്പിനെ നിർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെ ഒന്ന് ടോം ടോം ചെയ്തെടുക്കാനുള്ള ഒരു ഹീനശ്രമം, അവിടെയാണ് കാര്യങ്ങൾ പാളിപ്പോകുന്നത്.
അതെ
ഇതെല്ലാം തന്നെ യമനിലിരുന്നു കൊണ്ട് കുടുംബാംഗങ്ങളും അവിടുത്തെ ഡിസിഷൻ മേക്കേഴ്സും ശ്രദ്ധിക്കുന്നുണ്ട്. This a globalised world, nothing is secret.
yes അതെ
അപ്പോൾ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ മലയാളത്തിലിടുന്ന കമൻറ്റുകളുടെ പോലും ഇമ്പാക്റ്റ് യമനിൽ ഫീൽ ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യമെങ്കിൽ, അതല്ല ദൗത്യമെങ്കിൽ ഓക്കെ, നിമിഷപ്രിയയ്ക്ക് ശിക്ഷ കിട്ടിയിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്, തീർച്ചയായും ഉണ്ട്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അവിടുത്തെ നിയമം ശിക്ഷിക്കപ്പെടണം, സിമ്പിളാണ്, അതിനകത്ത് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ഇവിടെയാണെങ്കിൽ അങ്ങനെയല്ലേ? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരെങ്കിലും പറയുമോ ഗോവിന്ദച്ചാമി ഈ വെറുതെ വിടണമെന്ന് ആരെങ്കിലും പറയുമോ?
അതെ അതെ അതെ
ഗോവിന്ദച്ചാമിക്ക് എന്തെങ്കിലും ഇളവ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സംഘടനകളും സാമൂഹിക സംഘടനകളും അത്യുച്ചത്തിൽ ശബ്ദമുണ്ടാക്കും. അപ്പം നേരത്തെ സൂചിപ്പിച്ച വനിതാ ക്രിമിനൽ പിന്നെ വിചാരണ നേരിടുന്ന ആളുകളും ശിക്ഷിക്കപ്പെട്ട ആളുകളുമില്ലേ, അവരുടെയൊക്കെ വധശിക്ഷ അല്ലെങ്കിൽ അവരുടെ തടവ് ശിക്ഷ ഇളവ് ചെയ്യണമെന്ന ഒരു നിർദ്ദേശം വരുമ്പോൾ നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കും, റെസിസ്റ്റ് ചെയ്യും.
അതെ അതെ
ഇത് തന്നെയാണ് യമനിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കും.
അതുകൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്തിരിക്കുന്നു, ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോയതാണ്, മാപ്പാക്കണം, ഇതാ ഞങ്ങൾ സ്നേഹപൂർവ്വം നൽകുന്ന പണം സ്വീകരിക്കണം. അത് സ്വീകരിച്ചുകൊണ്ടോ സ്വീകരിക്കാതെയോ മാപ്പ് കൊടുക്കാൻ സാധിക്കും. അതെത്ര എന്നത് നെഗോഷിയേറ്റ് ചെയ്യുന്നു. ഇപ്പോഴത്തെ ഒരു ശുഭോദർക്കമായ കാര്യം, there is a ground now for negotiation.
അതെ
ഇനിയാണ് യഥാർത്ഥ നെഗോസിയേഷൻ. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ.
അതെ
നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അവിടെയുണ്ട്, അപ്പം അതിഥിയായി അവിടെ കഴിയുന്നു.
അവിടെയുണ്ട്.
ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്യാവുന്നതെല്ലാം ചെയ്തു. പക്ഷെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു.
കമ എന്നൊരക്ഷരം ഒരു പ്രസ് റിലീസിലൂടെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
യെസ്
യാതിനർത്ഥം ഒന്നും ചെയ്യാതെ ഇരുന്നു എന്നല്ല. ട്രാക്ക് ടു ഡിപ്ലോമസി വർക്ക് ചെയ്യണമെങ്കിൽ അദൃശ്യമായി ഗവൺമെൻറ്റിൻ്റെ കൺസെൻറ്റ് ഉണ്ടാവണം.
യെസ്
അല്ല എങ്കിൽ എന്ത് ടെലിഫോൺ കോൺവെർസേഷൻ ഉൾപ്പെടെ എന്ത് കാര്യങ്ങൾക്കും ഗവൺമെൻറ്റിൻ്റെ അറിവ് അവിടെ ഉണ്ട്.
എക്സാക്ട്ലി.
സമ്മതമെന്നുള്ളതല്ല, അറിവുണ്ട്. അത് മാത്രമല്ല, യമനിൽ മനസ്സിലാക്കുന്നിടത്തോളം 2-3 വ്യക്തികളെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇൻഫോർമലായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഔപചാരികമായി വിദേശകാര്യ മന്ത്രാലയത്തോട് ചോദിച്ചാൽ, എസ് ജയശങ്കറോട് ചോദിച്ചാൽ നോ കമൻറ്റ്സ്. പക്ഷെ അനൗപചാരികമായി അവിടെ നടക്കും. ഇതാണ് രാജ്യത്തിൻ്റെ വിദേശ നയം. നമ്മുടെ പൗരന്മാരെ എന്ത് വില കൊടുത്തും നമുക്ക് ഓപ്പറേഷൻ അവിടെ ഒരു ഓപ്പറേഷനിലൂടെ 2015 സിവിൽ വാർ വന്നപ്പോൾ ആയിരക്കണക്കിന് 4500-ൽ പരം ഭാരതീയരെയാണ് നമ്മൾ കൊണ്ടുവന്നത്, അല്ലേ?
അതെ, അത് യെസ് തിരികെ കൊണ്ടുവന്നത്.
അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾ 41 രാജ്യങ്ങളുടെ പൗരന്മാരെ നമ്മൾ കൊണ്ടുവന്നു. 912 പേരെയാണ് നമ്മളങ്ങനെ അവിടുന്ന് യമനിൽ നിന്നും ആഭ്യന്തര യുദ്ധകാലത്ത് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ യമനിൽ തീർച്ചയായും ഇന്ത്യ അന്ന് സൗദി അറേബ്യയും ഇറാനും എല്ലാം തന്നെ അവർ തമ്മിൽ അത്ര സുഖത്തിലല്ലെന്ന് ഓർക്കണം. അവരുൾപ്പെടെ ഈ വലിയ രീതിയിൽ ഇന്ത്യക്ക് പിന്തുണ കൊടുത്തുകൊണ്ടാണ് ആ ഇവാക്യുവേഷൻ നടത്തിയത്.
അതെ
അപ്പോൾ ഭാരതം കൈയും കെട്ടിയിരിക്കുകയാണ് എന്ന വിമർശനത്തിന് വലിയ കാര്യമൊന്നുമില്ല.
അതെ
പക്ഷേ ഒരു ചെറിയ മുട്ട ഇട്ടിട്ട് വലിയ രീതിയിൽ കൊക്കുന്ന ആളുകളുടെ ഇടയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇടുന്ന മുട്ടകൾക്ക് കണക്കില്ല.
യെസ് അതെ
അത് കണക്ക് വെക്കാറില്ല, വെക്കാനാവില്ല, അത് പറയുന്നത് ശരിയുമല്ല.
ശരിയുമല്ല. അതെ, എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു മാന്യമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്.
അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. തീർച്ചയായും.
വളരെ വളരെ ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ വളരെ മാന്യമായ ഒരു ഉന്നതമായിട്ടുള്ള ഒരു രീതിയാണ് പിന്തുടരുന്നത്. അത് അങ്ങനെ തന്നെ പോകട്ടെ. എന്തായാലും നിമിഷപ്രിയ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ തന്നെ ശിക്ഷിക്കപ്പെടരുത്, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ട് നാട്ടിലെത്തണം എന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും മലയാളിയും ഒക്കെ ആഗ്രഹിക്കുന്നത്. അതിൽ ഓരോരുത്തരും വഹിക്കുന്ന പങ്ക് അത് വലുത് തന്നെയാണ്. പക്ഷേ ആ പങ്കിൻ്റെ പേരിൽ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഈ വലിയ ദൗത്യം പരാജയപ്പെട്ടു പോകരുത്. അത് മാത്രം ഓർക്കുക കുറച്ച് നാളത്തേക്കെങ്കിലും. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.